ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഇന്നത്തെ വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഈ വീഡിയോ കാണുന്നവർ, ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യണേ. അപ്പോൾ ഞാനിപ്പോൾ എത്തി നിൽക്കുന്നതേ എൻ്റെ ഒരു ബാല്യകാല ഓർമ്മകൾ പങ്കുവച്ച ഒരു പഴയ എൻ്റെ സ്കൂളിലാണ്. അപ്പോൾ ഈ സ്കൂളിലാണ് ഞാൻ ഒന്ന് മുതൽ നാലാം ക്ലാസ് വരെ പഠിച്ചത്. അന്നിങ്ങനൊന്നും അല്ലായിരുന്നു. അന്ന് ഈ മതിലുണ്ടായിരുന്നു, പക്ഷേ ഈ ഗേറ്റൊന്നും ഇല്ലായിരുന്നു. ഇതിപ്പോൾ ശതാബ്ദി സ്മാരക ഗേറ്റായി. ഒരുപാട് ഒരുപാട് ഓർമ്മകളും ഒരുപാട് ഒരുപാട് കൂട്ടുകാരും നഷ്ടപ്പെട്ടു പോയവരും ഇപ്പോഴുള്ളവരുമായ ഒരുപാട് കൂട്ടുകാരെ കിട്ടിയ സ്ഥലമാണിത്. അപ്പോൾ നമുക്കതിനുള്ളിലേക്കൊന്ന് കയറി നോക്കാം അവിടെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്നുള്ളത്. ഇപ്പം പഴയ ആ ഒരു മോഡലോ കാര്യങ്ങളോ ഒന്നുമല്ല, എല്ലാം കുഞ്ഞുങ്ങളുടെ മനസ്സിനും കാര്യങ്ങൾക്കും ഒക്കെ അനുസരിച്ചിട്ട് അവർക്ക് സന്തോഷം പകരുന്ന തരത്തിലുള്ള ചിത്രങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഇപ്പോൾ ഇവിടുത്തെ മതിലുകളൊക്കെ കാണുന്നത്. ഈ മതിലിൻ്റെ അപ്പുറം ഈ കാണുന്ന വാഴയൊക്കെ നിൽക്കുന്ന സ്ഥലം ഇവിടെ പണ്ട് ഭയങ്കര റബ്ബറായിരുന്നു. അതിലായിരുന്നു നമ്മളിവിടെ പഠിക്കുന്ന സമയത്ത് നമ്മുടെ കളിക്കുന്ന ഗ്രൗണ്ടൊക്കെ അതായിരുന്നു. ഇന്നത്തെ കുട്ടികൾക്കിപ്പോൾ അതൊന്നും പറ്റില്ലല്ലോ. ഇതേ കണ്ടോ അവരുടെ വർണ്ണക്കൂടാരം, നല്ല രസമുള്ള ഒരു പാർക്ക് തന്നെ ഉണ്ടാക്കിയിരിക്കുന്നുണ്ടോ. നല്ല പാർക്കുകൾ ഇങ്ങനൊന്നും നമുക്കന്നൊന്നും സ്വപ്നം പോലും കാണാൻ പറ്റില്ലായിരുന്നു. കൊച്ചൊരു തടാകം, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കൊച്ചൊരു തടാകം. സ്കൂളുകളൊക്കെ നല്ല മനോഹരമാക്കിയിരിക്കുകയാണ് ഇപ്പം. കണ്ടില്ലേ, കുഞ്ഞുങ്ങളുടെയൊക്കെ മനസ്സിനും അവരുടെ ഇഷ്ടത്തിനുമൊക്കെ അനുസരിച്ചുള്ള തരത്തിലുള്ളതാണ് ഇന്നത്തെ ഇപ്പോൾ സ്കൂളുകളൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ നിൽക്കുന്നതാണ് നമ്മുടെ ഇപ്പോഴത്തെ എച്ച് എം ഇദ്ദേഹമാണ്. അപ്പം മാരൂരാണ് സ്ഥലം. അപ്പം ഞാൻ പഠിച്ചിരുന്ന സമയത്ത് ഇതേ ഈ കാണുന്നതായിരുന്നു അന്നത്തെ ഹെഡ് മാസ്റ്റർ റൂം. ഞാൻ നിങ്ങൾക്ക് പണ്ടൊരു വീഡിയോ പറഞ്ഞിരുന്നില്ലേ നമ്മുടെ അപ്പുക്കുട്ടൻ സാറിനെ പറ്റി. അപ്പുക്കുട്ടൻ സാർ ഇരുന്ന റൂമാണിത്. ഇത് അന്നത്തെ എൻ്റെ ഒന്നാം ക്ലാസ്സാണ് ഈ കാണുന്നത്, സ്മാർട്ട് ക്ലാസ് റൂം. ഇതായിരുന്നു എൻ്റെ അന്നത്തെ ഒന്നാം ക്ലാസ്. എത്രമാത്രം വ്യത്യാസമുണ്ടെന്ന് നോക്കിയേ. അവർക്കിന്ന് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെല്ലാം സൗകര്യങ്ങൾ. എന്തോ അല്ല, ഇതേ കണ്ടോ കുഞ്ഞുങ്ങളെ കണ്ടോ, അവരൊക്കെ എത്ര ഹാപ്പി ആയിട്ടിരിക്കുന്നെന്ന് നോക്കിയേ. അവർക്കിന്ന് പഠിക്കാനുള്ള സൗകര്യങ്ങൾ, നല്ല കസേരകൾ, നല്ല ടേബിളുകൾ, ഏ അവർക്ക് എൻജോയ് ചെയ്യാനുള്ള കളിപ്പാട്ടങ്ങൾ, എത്ര മനോഹരമായ ക്ലാസ് റൂമാണെന്ന് നോക്കിക്കേ. അപ്പം ഇന്ന് അന്ന് ഇന്നത്തെ കാലഘട്ടവും അന്നത്തെ കാലഘട്ടവും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ. അവരുടെ സ്റ്റേജ്, അവർക്ക് പടങ്ങൾ വരയ്ക്കാനുള്ളത്, പടങ്ങൾ കാണിക്കാനുള്ളത്. ഏ ഋതു മോൻ്റെയോ? വൈശാഖ മോടെയോ? പേരെന്തുവാ? ഏ മോൻ്റെ പേരെന്തുവാ?
ആ, വെരി ഗുഡ്. ദേ അവരെയൊക്കെ റൂമുകളിൽ കണ്ടില്ലേ, ടി വി വരെ ഉണ്ട്. കുഞ്ഞുങ്ങളുടെ റൂമിൽ അവർക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും എല്ലാ ഫെസിലി ഫെസിലിറ്റീസുകളും ഉണ്ട്. ഇത് അടുത്ത ക്ലാസ് റൂമാണേ. ദേ കണ്ടോ, അവരെ ക്ലാസ് റൂമിലെ കളിപ്പാട്ടങ്ങൾ, കുഞ്ഞുങ്ങളുടെ ഇന്ന് കുഞ്ഞുങ്ങളുടെ ബുദ്ധി വികാസവുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള കളിപ്പാട്ടങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. ദേ ടീച്ചറെ ക്ലാസ് റൂമിൽ ഇരിക്കുന്നു കുഞ്ഞുങ്ങൾ. മോൻ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഇത് രണ്ടാം ക്ലാസ്സാണോ? Very good. നിങ്ങൾ എത്ര പേരുണ്ട് ക്ലാസ്സിൽ? അഞ്ച് പേര്. ഈ അഞ്ച് പേരല്ലേ? ദേ ഇപ്പോഴത്തെ ക്ലാസ് റൂമുകളിൽ നിന്ന് നമുക്കിപ്പം ഗവൺമെൻറ് സ്കൂളുകളിലൊക്കെ കുട്ടികളുടെ പിന്നെ അളവൊക്കെ വളരെ കുറവാണ്. അങ്ങനൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അവർക്ക് പഠന സൗകര്യങ്ങളോ അവർക്ക് പഠിക്കാനുള്ള സാഹചര്യങ്ങളോ ഒന്നും ഇവിടെ കുറവില്ല. എല്ലാം അവർക്ക് എൻജോയ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ക്ലാസ് റൂമുകളാണ്. ഇതേ കണ്ടില്ലേ, ഇത് മൂന്നാം ക്ലാസ്സാണേ. ഇവിടെ കുഞ്ഞുങ്ങൾക്ക് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്ന നോക്കിക്കേ. ഈ എത്ര പേരുണ്ട് നിങ്ങളുടെ ക്ലാസ് റൂമിൽ? അഞ്ച് പേരല്ലേ? മോടെ പേരെന്തുവാ?
മിയ മിയ
മിയ. മോൻ്റെ പേരോ?
ഹേമന്ത് ഹേമന്ത് ഹേമന്ത്
ഏ ഉറക്കെ പറ. ഹേമന്ത്. Very good. മോടെ പേരോ?
നെയ്ത സാനിയ സാബു
സാനിയ സാബ്. ഓക്കെ. കമ്പ്യൂട്ടറൊക്കെ അറിയാമോ? കമ്പ്യൂട്ടറൊക്കെ അറിയാമോ? ആ. ഇതേ ക്ലാസ് റൂം കണ്ടോ, ലെക്ചർ ബോർഡുകൾ. നമ്മളാരും പണ്ട് കണ്ട സ്വപ്നത്തിൽ പോലും കാണാത്ത തരത്തിലുള്ള പുരോഗമനോ കാര്യമാണ് ഇന്നത്തെ സ്കൂളുകളിലും ക്ലാസ്സുകളിലും ഒക്കെ ഉള്ളത്. ഇതേ നമ്മുടെ ഒരു ഗവൺമെൻറ് സ്കൂളിൻ്റെ ഒരു റിക്രിയേഷൻ ഹാളും ക്ലാസ്സും എല്ലാം കൂടിയാണിത്. ഇത് അതിനകത്ത് കണ്ടോ, കുഞ്ഞുങ്ങൾക്ക് എ സി വരെയുള്ള സൗകര്യങ്ങളെല്ലാം അവിടെ ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. അവർക്കൊക്കെ ഇരുന്ന് പഠിക്കാനുള്ള സ്റ്റൂളുകളും അവരുടെ ടേബിളും ഒക്കെ കണ്ടോ, ഭയങ്കര നിലവാരം, അങ്ങേയറ്റത്തെ നിലവാരം കൂടിയ തരത്തിലുള്ള ക്ലാസ് മുറികളാണ് ഇന്നിപ്പോൾ ഉള്ളത്. അല്ലാതെ നമ്മൾ പഠിച്ച സമയത്തുള്ള ബെഞ്ചുകളോ ഡെസ്കുകളോ കാലൊടിഞ്ഞു പോയ ഡെസ്കുകളും ബെഞ്ചുകളും ഒന്നുമല്ല ഇപ്പോൾ. ഇപ്പോൾ എല്ലാം അവരെയൊക്കെ കണ്ടില്ല, അവരുടെയൊക്കെ മുഖത്തെ സന്തോഷം കണ്ടാൽ അറിയാമല്ലോ, അടിപൊളി പഠിത്ത വിദ്യാഭ്യാസമല്ലേ ഇപ്പോൾ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതായിരുന്നു ഞാൻ അന്ന് പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഹെഡ് മാസ്റ്റർ റൂം ഇതായിരുന്നു. അന്ന് ഒരിക്കലും മറക്കാത്ത Appukuttan sir, George sir, Mariyamma sir, ഇവരൊക്കെ ഈ ഇവിടെയായിരുന്നു അവരുടെയൊക്കെ ഇരിപ്പിടങ്ങൾ. നമ്മുടെ ഇതെത്രാം ക്ലാസ്സാണ് മോനെ? നാലല്ലേ? എത്ര കുട്ടികളുണ്ട് നിങ്ങളുടെ ക്ലാസ്സിൽ? മോൻ്റെ പേരെന്തുവാ? മോൻ്റെ പേരെന്ന് പറഞ്ഞേ. ഏ അർജുൻ. മോൻ്റെയോ?
നീൽ പാർത്ത ഏഞ്ചൽ.
നീൽ. കേൾക്കുന്നില്ല, ഉറക്കം പറഞ്ഞു. നിങ്ങളുടെ ക്ലാസ്സിൽ നിങ്ങളുടെ ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട്? അഞ്ച് പേരല്ലേ? ഫാനുണ്ട്, ബാക്കിയുള്ള എല്ലാ സൗകര്യങ്ങളുണ്ട്, കബോർഡുണ്ട്, റൂമുകൾ എല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇതൊന്നും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലായിരുന്നു എൻ്റെ ഞങ്ങളുടെ ഇവിടുത്തെ വിദ്യാഭ്യാസം. ഇപ്പോൾ അവർക്കൊക്കെ അവർക്ക് എൻ്റർടൈൻമെൻറ്റിനായിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതേ കണ്ടില്ലേ, ആണ് ഒന്നാം ക്ലാസ്. ഇപ്പോൾ ക്ലാസ് റൂമുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി. ഇപ്പം നിലവിൽ നടക്കുന്ന ഒന്നാം ക്ലാസ് ഇതാണ്. ഞാൻ പഠിച്ച സമയത്ത് ഇതായിരുന്നു മൂന്നാം ക്ലാസ്.
നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ നല്ല വരച്ച ഒരു എണ്ണച്ചായ ചിത്രം ഇവിടെ ഉണ്ട്. കുട്ടികൾ, പുസ്തകങ്ങളെല്ലാം ഉണ്ട്. ഗണിത ലാബ്, ഗ്ലാസ് ലൈബ്രറി എല്ലാം ഉണ്ട്. ഓരോ കാര്യങ്ങളും. ഇതേ കുഞ്ഞുങ്ങളെ കണ്ടോ? മോടെ പേരെന്തുവാ?
ഗീതു.
ഗീതു. ഗുഡ്. മോടെയോ?
അമൃത.
ഏ അമൃത, ഹന്ന.
അമൃത.
ഓക്കെ. മോൻ്റെ പേരോ?
അഭിഷേക്.
അഭിഷേക്. ഇന്നിപ്പം നാല് കുട്ടികളെ ഒന്നാം ക്ലാസ്സിൽ ഇവിടെ ഉള്ളൂ.
അല്ല, അഞ്ചു പേരുണ്ട്.
അഞ്ച് പേരുണ്ടോ? ആ, ഒരാളിന്ന് വന്നില്ല അല്ലേ? കുഞ്ഞുങ്ങളുടെ മനസ്സിന് എന്തുമാത്രം സന്തോഷം തരുന്ന ഒരു രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത് നോക്കി. ഇതായിരുന്നു, ഇതാണ് ഇന്നത്തെ ഓഫീസ്. ഇതാണ്. അപ്പോൾ എൻ്റെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തുള്ള എൻ്റെ നാലാം ക്ലാസ് ഇതായിരുന്നു. ഇതായിരുന്നു ഇവിടുത്തെ ഏറ്റവും വലിയ ക്ലാസ് റൂം ഇതായിരുന്നു. ഇതിപ്പോൾ ഹെഡ് മിസ്സസിൻ്റെ റൂമാണ്. നമ്മുടെ സ്കൂൾ ഇന്നും എത്ര മനോഹരമായിട്ട്. ഇതോ
ഞങ്ങളെന്നാ പാർക്കിലോട്ട് വേണേ പിള്ളേരെ ഒന്ന് വിടാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നല്ലതായിരിക്കും അത്.
സാറിന് ഒരിതാണല്ലോ.
ആ, ഇവിടെ ഇപ്പം നല്ല നല്ല മനോഹരമായ ഒരു ചിത്രപ്രസ പ്രദർശനം നടക്കുകയാണ്. അപ്പോൾ ഇതിലേറ്റവും കൂടുതലുള്ളത് നമ്മുടെ രാജാ രവിവർമ്മയുടെ ചിത്രങ്ങളാണ്. അത് തന്നെയാണ് കൂടുതലെന്ന് തന്നെ നമുക്ക് പറയാം. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വിലപ്പെട്ട ഒരു ഒരു ഫോട്ടോയും ഇവിടെ തന്നെ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല രണ്ട് ഫോട്ടോ ഉണ്ട് അദ്ദേഹത്തിൻ്റെ. നമ്മുടെ മൈസൂർ പാലസിനുള്ളിൽ അദ്ദേഹത്തിന് പ്രദർശിപ്പിച്ചിരിക്കുന്ന അതേ ചിത്രം തന്നെ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളാണ്. വിളക്കേന്തിയ വനിത നമ്മുടെ ലോകപ്രശസ്തമായ ചിത്രമാണിത്. ഇതിൻ്റെ ഒറിജിനൽ നമ്മുടെ മൈസൂർ പാലസിലാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാ ചിത്രങ്ങളും അദ്ദേഹത്തിൻ്റെ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഇന്നിപ്പോൾ സ്കൂളിന് ബാത്റൂമുകൾ, ടോയ്ലറ്റുകൾ, എല്ലാ ഫെസിലിറ്റികളും ഉണ്ട്. നമ്മൾ പഠിക്കുന്ന സമയത്ത് ഇതൊന്നും ഇല്ലായിരുന്നു. ഈ കാണുന്ന അതേ കണ്ടില്ലേ, നല്ല പെർമനൻ്റായിട്ടുള്ള നല്ല മനോഹരമായ ഒരു കിച്ചൺ ഇന്ന് സ്കൂളുകൾക്കുണ്ട്. അതുപോലെ നമുക്ക് ഉപ്പാവൊന്നുമല്ല, ഇന്നിപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല ഫുഡാണ് ഇപ്പോൾ ഇവിടെ കിട്ടുന്നത്. നമ്മുടെ ഇവിടെയായിരുന്നു, ഈ സ്ഥലത്തായിരുന്നു അന്ന് ഞങ്ങളുടെ ഉപ്പാവ് വെക്കുന്ന ഷെഡ്. ആ നാന്ന് ദേ അവരെ പാർക്കിലേക്ക് കളിക്കാനായിട്ട് കൊണ്ടുപോകും. അതേ കണ്ടോ, വാ എല്ലാവരും ടാറ്റ കൊടുത്തേ. അപ്പോൾ വാ പാർക്കിലോട്ട് പോ.
ആ ടീച്ചറെ, അതൊക്കെ അവിടെ കയറി.
നമ്മുടെ government N M L P school Kalanjoor, sub district അടൂരാണ്. നമ്മുടെ പത്തനംതിട്ട ജില്ലയുടെയും കൊല്ലം ജില്ലയുടെയും ഏറ്റവും അതിർത്തിക്കുള്ള ഏറ്റവും അവസാനത്തെ സ്കൂളാണിത്.
ക്ലാസ്സിലെ ഒരാൾ അവിടെ ചെന്ന് നിന്നോ, ചിത്രങ്ങൾ ആരെ വരച്ചതാണെന്ന് പറ. ചിത്രം നോക്കിയാനേ പോണ്ടത് വരിയായിട്ട് അങ്ങോട്ട് പോടാ.
നടന്നോ നടന്നോ, മുമ്പോട്ട് നടന്നോ. അങ്ങേ അറ്റത്തൂടെ അടുത്തൂടെ പോയി കണ്ടു വാ.
അത് ആണോ? നമുക്കിവിടെ മൊത്തം എത്ര കുഞ്ഞുങ്ങളുണ്ട് ഇപ്പം?
മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ട്. ടീച്ചേഴ്സൊക്കെയോ?
ടീച്ചേഴ്സ് നാല്, ഞങ്ങൾ നാല് പേര്, അധ്യാപകർ നാല് പേര്, പിന്നെ പ്രീ പ്രൈമറിയിൽ ടീച്ചറും ഹെൽപ്പറും ആറ് പേര്.
ഹെൽപ്പർ ആറ് പേരല്ലേ
പിന്നെ പാചക തൊഴിലാളിയുണ്ട്, പി ടി സി എം ഉണ്ട്. നമുക്ക് ഉച്ചവരെ നമ്മുടെ സ്കൂളിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പി ടി സി എം ഉണ്ട്.
ഉണ്ടല്ലേ. അപ്പോൾ ഇത് കേരള സർക്കാരിൻ്റെ പ്രൊജക്റ്റായിരുന്നോ അതോ കേന്ദ്ര സർക്കാരിൻ്റെ ആണോ മാം?
കേന്ദ്ര സർക്കാർ
കേന്ദ്ര സർക്കാരല്ലേ?
എസ് എസ് കെ ആണ്
ആ ഹാ
സ്റ്റാർസ് പദ്ധതി. എസ് എസ് കെയുടെ സ്റ്റാർസ് പദ്ധതി പ്രകാരം പ്രീ പ്രൈമറി സ്കൂളുകൾക്ക് ആ.
ആ അനുവദിച്ചതല്ലേ? എൻ്റെ ഒരുപാട് പഴയ ഓർമ്മകളുമായി ഞാനിവിടുന്ന് തിരിച്ചിറങ്ങുകയാണ്. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.